ഇന്ന് രാവിലെ പത്ത് മണിക്ക് മലപ്പുറം കൊണ്ടോട്ടിയിൽ പത്തൊമ്പത് വയസ്സുകാരി ഷഹാന മുംതാസ് എന്ന നവവധു ആത്മഹത്യ ചെയ്തു അത്രേ. നിക്കാഹ് കഴിഞ്ഞിട്ട് മാസങ്ങളെ ആയിട്ടുള്ളൂ. നിക്കാഹ് കഴിഞ്ഞ് തന്റെ പ്രിയപ്പെട്ട ഭർത്താവുമായിട്ട് ഇരുപത് ദിവസം കൂടെ താമസിച്ചു. ഇരുപത് ദിവസത്തിന് ശേഷം ഭർത്താവിന്റെ പരാതി തുടങ്ങി, നിറം പോരാ, കറുപ്പാണ്, നിറം പോരാ. പ്ലസ് ടു വരെ വെച്ച് നിന്നെ ഞാൻ കണ്ടപ്പോൾ നിനക്ക് നിറമുണ്ടായിരുന്നു, ആ നിറമിന്ന് കാണാനില്ല, നിനക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയില്ല, നീയുമായിട്ട് ബന്ധം തുടരാൻ എനിക്ക് ആഗ്രഹമില്ല എന്ന് പറഞ്ഞ് ഭർത്താവ് ആക്ഷേപിക്കുകയാണ്. ഭർത്താവിന്റെ കുടുംബക്കാര് അവഹേളിക്കുകയാ. അതേവരെ നല്ല രീതിയിൽ പഠിച്ചുകൊണ്ടിരുന്ന പെൺകുട്ടി അതാ പിന്നീട് പഠനത്തിൽ പിന്നോട്ട് പോകുമ്പോ ടീച്ചർമാര് ചോദിക്കുന്നു, കാരണമെന്ത്? ആ സമയത്താണ് നിന്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ ഒതുക്കി വെച്ചിരിക്കുന്ന സങ്കടങ്ങൾ തന്റെ ടീച്ചർമാരോട് പറയുന്നത്. വളരെയേറെ സ്വപ്നങ്ങളുമായിട്ട് പുതിയൊരു വിവാഹ ജീവിതത്തിലേക്ക് കടന്നു വന്ന പെൺകുട്ടിയാണ്. ഇരുപത് ദിവസങ്ങൾക്ക് ശേഷം ഭർത്താവിന് നിറം പോരാ. ഭർത്താവിന്റെ കുടുംബക്കാര് പറയുന്നു പെൺകുട്ടിക്ക് നിറം പോരാ. അവസാനം സങ്കടം സഹിക്ക വയ്യാതെ തന്റെ വീട്ടുകാരുടെ അടുക്കൽ വന്ന് പറയുകയാ. തന്റെ സഹോദരനെയും കൂട്ടിയിട്ട് ഭർത്താവിന്റെ വീട്ടിൽ ചെന്നു. ഭർത്താവ് വിദേശത്താണ്. ഭർത്താവിന്റെ ഉമ്മയുടെ മുന്നിൽ പൊട്ടിക്കരയുകയാ. ആ ഉമ്മയെ വാരി പുണർന്നിട്ട് പെൺകുട്ടി പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു അത്രേ, എന്നെ നിങ്ങൾ ഒഴിവാക്കരുത്, എന്നെ നിങ്ങൾ നിറം കുറഞ്ഞു പോയി എന്നതിന്റെ പേരിൽ, എന്റെ നിറം കറുപ്പായി പോയതിന്റെ പേരിൽ നിങ്ങൾ എന്നെ ഒഴിവാക്കരുത് എന്ന് പറഞ്ഞിട്ട് പെൺകുട്ടി പൊട്ടിക്കരഞ്ഞു അത്രേ. ആ സമയത്ത് ആ പെൺകുട്ടിയുടെ ആ ഭർത്താവിന്റെ മാതാവ് പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ? കല്യാണം കഴിഞ്ഞിട്ട് ഇരുപത് ദിവസമല്ലേ താമസിച്ചിട്ടുള്ളൂ, ഇരുപത് ദിവസമല്ലേ ഒരുമിച്ച് കഴിഞ്ഞിട്ടുള്ളൂ, പുതിയൊരു വിവാഹത്തിലേക്ക് നിങ്ങൾ പോകാമല്ലോ എന്ന് പറഞ്ഞ് ലാഘവത്തോടുകൂടി ആ പെൺകുട്ടിയോട് തന്നെ മുമ്പിൽ വന്ന് പൊട്ടിക്കരയുന്ന പെൺകുട്ടിയോട് ഭർത്താവിന്റെ ഉമ്മ പറഞ്ഞു വന്നാണ്, എന്റെ പ്രിയമുള്ള സഹോദര, കാലം ഇവിടെ പോയി നിൽക്കുകയാണ്. നിക്കാഹ് കഴിഞ്ഞ് പുതിയ ജീവിതത്തിലേക്ക് ഒരു പെൺകുട്ടിയെ കൊണ്ടുവന്നിട്ട് അവൾക്ക് നിറം പോരാ, പ്ലസ് ടുവിന് കണ്ട ഫോട്ടോയിലുള്ള നിറം ഇന്ന് നിനക്കില്ല, നിനക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയില്ല എന്ന് പറഞ്ഞിട്ട് പെൺകുട്ടിയെ ഉപേക്ഷിക്കുമ്പോ ആ പെൺകുട്ടി തന്റെ കുടുംബക്കാരുടെ മുമ്പിൽ ആശ്വസിപ്പിച്ചവരുടെ മുമ്പിൽ പൊട്ടിക്കരഞ്ഞിട്ട് അവസാനം ചോദിച്ചൊരു ചോദ്യമുണ്ടത്രേ. പത്തൊമ്പത് വയസ്സിൽ, വെറും പത്തൊമ്പത് വയസ്സിൽ ഞാൻ ഡിവോഴ്സ് ചെയ്യപ്പെട്ടൊരു പെണ്ണായി പോകില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ സമാധാനിപ്പിക്കാൻ കടന്നു വന്നവരുടെ മുമ്പിൽ ഷഹാന മുംതാസ് എന്ന പെൺകുട്ടി പൊട്ടിക്കരഞ്ഞുവത്രേ. അള്ളാഹുവേ, എന്തോ ഒരു ലോകമാണ്, മനസാക്ഷിയില്ലല്ലോ, മനുഷ്യന്റെ വിലയറിയില്ലല്ലോ. പണത്തിനും പത്രാസിനും സൗന്ദര്യത്തിനും വേണ്ടി മാനുഷിക മൂല്യങ്ങളെ വലിച്ചെറിയുന്നവരായി ലോക.